അൽബിർ സ്കൂൾ എന്നൊരു ആശയം പൂവണിയിച്ചു ആശകളോടെ.
അഭിമാനത്തിൻ തെളിമാനത്ത് അൽബിറിന്ന് തിളക്കത്തോടെ.
അക്ഷരങ്ങളുടെ മധുരം പകർന്ന് ജീവിതാവിഷ്കാരങ്ങൾക്ക് അറിവിന്റെയും സംസ്കാരത്തിന്റെയും നല്ല പാഠങ്ങൾ പകർന്ന് ജ്ഞാനപ്രസരണ വഴിയിൽ അറിവനുഭവത്തിന്റെ നേർസാക്ഷ്യമായി ഉദിനൂർ ഖാദിമുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റിക്ക് കീഴിൽ അഭിമാനകരമായ ഏഴ് വർഷം പിന്നിട്ട് എട്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ് Zain Academy Udinur Albirr English Medium School.
All of you welcome hi, wishing to you my dear. Marhaba, marhaba, ahlan ya marhaba.
സർഗസൗന്ദര്യത്തിന്റെ തേൻതുമ്പുകൾ വിരിയുന്ന നിഷ്കളങ്കതയുടെ പുഞ്ചിരിയിൽ കുരുന്നുമക്കൾ നിറഞ്ഞാടുന്ന Zain Academy Albirr English Medium School Fest Saptrang Zain Copper Jubilee Saptrang Zain Copper Jubilee School Fest രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ഒൻപത് മുപ്പത് ബുധൻ വ്യാഴം ദിവസങ്ങളിലായി പ്രൗഢമായി നടക്കുകയാണ്. നേരാഘോഷത്തിന്റെ പെരുമ്പറ മുടക്കി വർണ്ണശബളമായ കുട്ടികളുടെ കലാസാഹിത്യ പ്രകടനങ്ങൾ കണ്ടാസ്വദിക്കുന്നതിനോ ജനുവരി ഇരുപത്തിയൊൻപത് മുപ്പത് ബുധൻ വ്യാഴം ദിവസങ്ങളിലായി Zain Academy Albirr English Medium School അങ്കണത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
അൽബിറിൻ കുരുന്നുകൾ തീർക്കും ചരിത്രം സുന്ദര സവിധമിൽ വീശും സുഗന്ധം.
പ്രിയരെ, സ്നേഹത്തിന്റെ ഒരായിരം വർണ്ണ പുഷ്പങ്ങൾ വിരിയുന്ന അനുഗ്രഹീത നിമിഷങ്ങളുമായി അറിവിന്റെയും അക്ഷരങ്ങളുടെയും ലോകത്ത് കുരുന്നുമക്കളെ കൈപിടിച്ചു നടത്തി അഭിമാനകരമായ എട്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ് Zain Academy Udinur Albirr English Medium School. കരകവിഞ്ഞൊഴുകുന്ന സർഗപോരാളികളുടെ കലാവിഷ്കാരങ്ങൾക്ക് നിറം പകരുന്ന സ്കൂൾ ഫെസ്റ്റ് ജനുവരി ഇരുപത്തിയൊൻപത് മുപ്പത് ബുധൻ വ്യാഴം ദിവസങ്ങളിലായി Zain Academy Udinur Albirr English Medium School അങ്കണത്തിൽ വെച്ച് പ്രൗഢമായി നടക്കുകയാണ്. വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ കണ്ടാസ്വദിക്കുന്നതിന് ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
ആരവം തുളുമ്പിടും കാറ്റിൻ നിശലുകൾ സ്വാഗതം ചാർത്തിടാൻ പാടാം പാട്ടുകൾ.
പ്രിയരെ, കാലത്തിന്റെ സ്പന്ദനങ്ങൾക്കൊപ്പം ക്രിയാത്മക ഇടപെടലുമായി മുന്നേറുന്ന സ്വാത്വിക നേതൃത്വത്താൽ സ്ഥാപിതമാകുകയും ജനസമൂഹം സ്നേഹവായ്പോടെ ഏറ്റെടുക്കുകയും വിപ്ലവാത്മക മുന്നേറ്റത്തിന്റെ ചരിത്രമാവുകയും ചെയ്ത Zain Academy Udinur Albirr English Medium School അടുത്ത അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഖുർആൻ, ഹദീസ്, ദുആ എന്നിവയിൽ പരിശീലനം, അറബിക്, ഇംഗ്ലീഷ്, ഗണിതം, പരിസര പഠനം, മലയാള വിഷയങ്ങൾ, ശിശു സൗഹൃദ ക്യാമ്പസ്, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, വിദഗ്ധ പരിശീലനം നേടിയ അധ്യാപികമാരുടെ സ്നേഹപരിചരണം, ടാലന്റ് ടെസ്റ്റുകൾ, എ സി ക്ലാസ് റൂം, കലാകായിക പോഷണം, മൂല്യാധിഷ്ഠിത ശിക്ഷണം, പാരന്റിംഗ് ആൻഡ് കൗൺസിലിംഗ്, അൽബിർ വിഭാവനം ചെയ്ത ആധുനിക ക്ലാസ് റൂമുകളുടെ മികച്ച സൗകര്യങ്ങൾ, ആറാം ക്ലാസ് മുതൽ സിവിൽ സർവീസ് കോച്ചിംഗ്, നീന്തൽ പരിശീലനം, മറ്റു കായിക പരിശീലനങ്ങൾ ഞങ്ങളുടെ പ്രത്യേകതയാണ്. വാഹന സൗകര്യവും. Zain Academy Udinur Albirr English Medium School അടുത്ത അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
അജപേരിടും നബി നല്ല അഴകിന്റെ പൂമുല്ല.
അജബേറിടും നബി നല്ല അഴകിന്റെ പൂമുല്ല. മക്കാമണലിൽ മുഖ്യ കുലത്തിൽ ഹക്കൊളി ദീപം തെളിഞ്ഞു, ഗുരുമുത്തൊളി ദൂതരണഞ്ഞു.
വാക്കും വരയും വർണ്ണഭാവങ്ങളും ഇശലും ബൈത്തും ദഫും ഇതിവൃത്തമൊരുക്കുന്ന താളരാഗങ്ങളും മലർഗന്ധം പൊടിക്കുന്ന നേരാഘോഷത്തിന്റെ പെരുമ്പറ മുടക്കുന്ന ധർമാധിഷ്ഠിത കലയുടെ നിറവസന്തങ്ങൾ തീർക്കുന്ന Zain Academy Udinur Albirr English Medium School Fest Saptrang Zain Copper Jubilee School Fest രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ഒൻപത് മുപ്പത് ബുധൻ വ്യാഴം ദിവസങ്ങളിൽ പ്രൗഢമായി നടക്കുകയാണ്. സർഗസൗന്ദര്യത്തിന്റെ തേൻതുമ്പുകൾ വിരിയിച്ച് കുരുന്നു ബാല്യങ്ങൾ വൈവിധ്യങ്ങളുടെ വർണ്ണപ്പൊലിമയായി ബഹുസ്വരതയുടെ സുഗന്ധമായി സർഗസൗന്ദര്യത്തിന്റെ തേൻതുമ്പുകൾ വിരിയുന്ന Zain Academy Udinur Albirr English Medium School ഫെസ്റ്റിലേക്ക് വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ കണ്ടാസ്വദിക്കുന്നതിന് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ജനുവരി ഇരുപത്തിയൊൻപത് മുപ്പത് ബുധൻ വ്യാഴം ദിവസങ്ങളിലായി പ്രത്യേകം സജ്ജമാക്കിയ Zain Academy Udinur Albirr English Medium School അങ്കണത്തിലേക്ക്.